നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ഭാഗ്യം ചെയ്ത മനുഷ്യൻ ആരെ എന്ന് ചോദിച്ചാൽ രണ്ട് പേര് മാത്രമേ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളൂ. ഒന്ന് KR നാരായണനും രണ്ട് AK ആന്റണിയുമാണ്. രാജ്യത്തിന്റെ പ്രസിഡന്റ് ആവുക എന്ന മഹനീയമായ അവസരം കിട്ടി എന്നതാണ് KR നാരായണന്റെ ഭാഗ്യം. AK ആന്റണിക്ക് ലഭിച്ചത്രയും പദവി AK ആന്റണിയുടെ 100 ഇരട്ടി കഴിവുള്ള മറ്റൊരു നേതാവിനും കിട്ടിയിട്ടില്ല. ആന്റണിയേക്കാൾ എത്രയോ പ്രഗത്ഭനായിരുന്നു K Karunakaran. അവർക്കാർക്കും ലഭിക്കാത്ത വിധത്തിൽ പലതവണ മുഖ്യമന്ത്രിയാവുക, രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രിയാവുക തുടങ്ങിയ മഹനീയമായ അവസരങ്ങളാണ് ആന്റണിയെ തേടിയെത്തിയത്. അതിനൊക്കെയുള്ള കഴിവും അർഹതയും ആന്റണിക്കുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കോൺഗ്രസിൽ ഗ്രൂപ്പ് വഴക്കും ശത്രുതയും പകപോക്കലുമൊക്കെ പതിവായിരുന്നതുകൊണ്ട് സൗമ്യൻ എന്ന നിലയിൽ, ശാന്തൻ എന്ന നിലയിൽ പകരക്കാരനായാണ് ഈ പദവികളിലൊക്കെ ആന്റണി എത്തിയത്. ഒടുവിൽ ആന്റണിക്ക് ലഭിക്കാതെ പോയ ഏക പദവി ഇന്ത്യൻ പ്രസിഡന്റ് സ്ഥാനമാണ്. BJP അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് ആകാനുമുള്ള ഭാഗ്യം ആന്റണിക്കുണ്ടാവുമായിരുന്നു. റിട്ടയർ ചെയ്ത് സ്വസ്ഥമായി വീട്ടിൽ വന്ന് വിശ്രമ ജീവിതം നയിക്കുമ്പോഴും നിർബന്ധിച്ച് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ തുടരാൻ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു എന്നതാണ് ആന്റണിയുടെ ഭാഗ്യത്തിന്റെ സവിശേഷത. ആന്റണിയുടെ അവസരമൊന്നും മകന് കിട്ടില്ല എന്നുറപ്പായപ്പോൾ രാഷ്ട്രീയ മോഹമുള്ള മകൻ anil antony അമ്മയുടെ ആശീർവാദത്തോടെ BJPയിലേക്ക് പോയി. അപ്പന് കിട്ടിയ അതേ ഭാഗ്യം മകനെയും തേടിയെത്തുന്നു എന്നതിന്റെ തെളിവാണ് ഈ ചെറിയ പ്രായത്തിൽ BJPയിലെ ഏറ്റവും ഉന്നത പദവികളിൽ ഒന്നിൽ anil antony പ്രതിഷ്ഠിക്കപ്പെട്ടത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി, അനേകം സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി, എന്നാൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 50 നേതാക്കളിൽ ഒരാളായി ദേശീയ സെക്രട്ടറി ആക്കിക്കൊണ്ടും ദേശീയ വക്താവാക്കിക്കൊണ്ടും ഇപ്പോഴിതാ പ്രകടന പത്രിക കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുമൊക്കെ അനിൽ ആന്റണിയെ മോദിയും നേതൃത്വവും അനുഗ്രഹിച്ചു. BJPയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായ pathanamthittaയിൽ anil antony മത്സരിക്കുകയും ചെയ്യുന്നു. അനിൽ ആന്റണിക്കെതിരെ മത്സരിക്കുന്ന ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രസംഗിക്കാൻ അനിൽ ആന്റണിയുടെ പിതാവും വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ AK Antony എത്തിയേക്കും എന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. എന്നാൽ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ആരോഗ്യ പ്രശ്നം പറഞ്ഞ് AK Antony ഒഴിഞ്ഞു മാറി. അനിൽ ആന്റണിക്ക് BJPയിൽ പദവി കിട്ടിയത് കൃപാസനം മാതാവിന്റെ അനുഗ്രഹമാണ് എന്ന് പരസ്യമായി പറഞ്ഞ അനിൽ ആന്റണിയുടെ അമ്മയും AK ആന്റണിയുടെ ഭാര്യയുമായ എലിസബത്തിനെ ധിക്കരിച്ച് ആന്റണിക്ക് pathanamthittaയിൽ പോയി മകനെതിരെ പ്രസംഗിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല. എന്നാൽ പലയിടങ്ങളിൽ നിന്നും AK ആന്റണിയുടെ മേൽ സമ്മർദ്ദമുണ്ടായിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ തന്റെ മനസാക്ഷിയോട് കൂറു പുലർത്താൻ വേണ്ടി AK Antony ഇന്ന് ചരിത്ര പ്രസിദ്ധമായ പത്രസമ്മേളനം നടത്തി.
മകനെ സംശയലേശമെന്നെ തള്ളിക്കളഞ്ഞു, മക്കളെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, അത്തരമൊരു ഭാഷ തനിക്ക് വഴങ്ങില്ല എന്ന് പറഞ്ഞ് കൃത്യമായി സംശയമൊന്നുമില്ലാതെ AK Antony പറഞ്ഞു, എൻ്റെ മകനായ BJP സ്ഥാനാർത്ഥി anil antony തോൽക്കണം, തോൽക്കുക തന്നെ ചെയ്യും, അവിടെ ജയിക്കേണ്ടത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയാണെന്ന്. ഇത്രയുമെങ്കിലും പറയാതെ കോൺഗ്രസ് പ്രവർത്തകരെ അഭിമുഖീകരിക്കാൻ ആന്റണിക്ക് കഴിയുമായിരുന്നില്ല. ആരോഗ്യ കാരണങ്ങളാൽ താൻ പത്തനംതിട്ടയിലേക്ക് പോകുന്നില്ല എന്നാണ് AK Antony പറഞ്ഞത്. AK ആന്റണിക്ക് പത്തനംതിട്ട വരെ പോയി ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് AK Antony അറിയാവുന്നവർക്കറിയാം. അത്ര ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കയറിയത് എന്ന ചോദ്യത്തിന് ആന്റണി ഉത്തരം പറയേണ്ടതുണ്ട്. കേരളത്തിലെ ഒരു സ്ഥലത്തേക്ക് പോകാൻ കഴിയാത്ത ആന്റണി അപ്പൊ ഇനി വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ ഒരിക്കലും ഡൽഹിക്ക് പോകില്ലേ? ഇത്തരം ചോദ്യങ്ങൾ അവിടെ നിൽക്കുമ്പോഴും ഏറ്റവും കുറഞ്ഞത് കോൺഗ്രസ്സുകാരനായ, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായ, കോൺഗ്രസിൽ നിന്നും എല്ലാം ലഭിച്ച AK ആന്റണിക്ക് മകനെ തള്ളിപ്പറയാനുള്ള ആർജവമെങ്കിലും ഉണ്ടായല്ലോ എന്ന ആശ്വാസത്തിലാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും. anil antony ഒട്ടും വിട്ടില്ല. അപ്പനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അപ്പോൾ തന്നെ അനിലും രംഗത്ത് വന്നു.
ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയുന്നു, ഇവിടെ ആരൊക്കെ വന്നാലും ഇവിടെ ഒരു കാര്യവും നടക്കില്ല. പത്തനംതിട്ടയിൽ ഞാൻ വിജയിക്കും. മോദിജി മൂന്നാമത്തെ പ്രാവശ്യം പ്രധാനമന്ത്രിയാവും. രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് മൂന്നാം പ്രാവശ്യം പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോലും ലഭിക്കില്ല. അതിന് ഒരു സംശയവുമില്ല. ഇത് ജൂൺ 4-ാം തീയതി നിങ്ങൾ വളരെ വ്യക്തമായി കാണും. ഇന്ന് ഇന്ത്യയെ 2047 ആകുമ്പോഴത്തേക്കും വികസിത രാഷ്ട്രമായി പ്രവർത്തിക്കാൻ കോടിക്കണക്കിന് BJP പ്രവർത്തകരോടൊപ്പം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഞാൻ ഇന്ന് യാതൊരു പ്രസക്തിയുമില്ലാതെ ഈ കോൺഗ്രസ് പാർട്ടിയിലേക്ക് തിരിച്ചു പോകുന്നെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇന്ന് രാഹുൽ ഗാന്ധി വളർത്തി വളർത്തി പാതാളത്തിലെത്തിച്ചു. ഇന്ന് പ്രതിപക്ഷ സ്ഥാനം പോലും ഇല്ലാത്തൊരു പാർട്ടി, കാലഹരണപ്പെട്ട കുറേ നേതാക്കളും കാലഹരണപ്പെട്ട കുറേ ചിന്താഗതിയുമുള്ള കുറേ ആൾക്കാർ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു, ഇന്ത്യയെ വികസിത രാഷ്ട്രമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നു. അതേസമയം കോൺഗ്രസ് പാർട്ടി ഇന്ന് എൻ്റെ വിശ്വാസം എല്ലാവരും ഏത് പാർട്ടിയായാലും അത് നിലനിൽക്കുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയുമാണ്.
അച്ഛന്റെ വാക്കുകൾ തിരിച്ചടിയാവില്ല അല്ലേ?
കോൺഗ്രസ് പാർട്ടി ഇന്ന് വെറും ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു രാജ്യവിരുദ്ധമായ ഒരു പാർട്ടിയാണ്. ഈ പാർട്ടി ഇന്ന് ഏതൊരു കോൺഗ്രസ് പ്രവർത്തനയും കാണുമ്പോൾ എനിക്ക് ശരിക്കും ഇവരോട് സഹതാപവും ദുഃഖവുമാണ് തോന്നുന്നത്. കാര്യം രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കാതെ, അതായത് ഇന്ന് ഇന്ത്യൻ സൈന്യത്തെ ഇപ്പം അദ്ദേഹം AK Antony, എനിക്ക് AK Antony, അതെ, അദ്ദേഹത്തിനെ കാണുമ്പോഴും എനിക്ക് ഇന്ന് വളരെ സഹതാപമാണ് തോന്നുന്നത്. അദ്ദേഹം എനിക്ക് ഒരുപാട് ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. 84 വയസ്സായി. പക്ഷേ ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടിയും അതുപോലെ രാജ്യത്തിന് വേണ്ടി, അദ്ദേഹം പഴയ ഡിഫൻസ് മിനിസ്റ്ററാണ്, എന്നിട്ട് ഇന്ത്യൻ സൈന്യത്തെ അവഹേളിച്ച, ഇന്ത്യൻ സൈന്യത്തെയും സൈനികരെയും അവഹേളിച്ച, പാകിസ്ഥാന്റെ തീവ്രവാദ ശ്രമങ്ങളെ വെള്ളപൂശാൻ ശ്രമിച്ച രാജ്യവിരുദ്ധനായ ചതിയനായ ഒരു MP-ക്ക് വേണ്ടി സംസാരിച്ചത് കാണുമ്പോൾ എനിക്ക് വിഷമമാണ് തോന്നിയത്. ഇതെല്ലാം ഇവിടുത്തെ ജനത നോട്ട് ചെയ്തിട്ടുണ്ട്. ജൂൺ 4-ാം തീയതി കഴിഞ്ഞ് ശ്രീ നരേന്ദ്രമോദി പിന്നെയും മൂന്നാം തവണ പ്രധാനമന്ത്രിയാകും. ഇതെല്ലാം കണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാവരും ചന്ദ്രനെ നോക്കി ഇതെല്ലാം കണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ കാലഹരണപ്പെട്ടവരും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുടെയും കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ ഒരിക്കലും പിന്നെയും പറയുന്നു, മൂന്നാമത്തെ പ്രാവശ്യം നരേന്ദ്രമോദിജി തിരിച്ചു വരും, ഒരു സംശയവുമില്ല.
തന്റെ പിതാവ് ഒരു പ്രതിരോധ മന്ത്രിയായിരുന്നു. എന്നിട്ടും രാജ്യത്തെ തള്ളിപ്പറഞ്ഞ ഒരു രാജ്യദ്രോഹിയായ നേതാവിന് വേണ്ടി വോട്ട് പിടിക്കുന്നതിൽ തനിക്ക് അത്ഭുതമുണ്ടെന്നും ഒക്കെ പറഞ്ഞ് താൻ തന്നെ ജയിക്കും, കോൺഗ്രസ് തകർന്നടിയും, ഗാന്ധി കുടുംബം രാഷ്ട്രവിരുദ്ധരുടേതാണ് എന്നൊക്കെയുള്ള സാധാരണ BJPക്കാരുടെ എല്ലാ വാക്കുകളും ആന്റണി ഉപയോഗിച്ചു. അതിൽ തെറ്റൊന്നുമില്ല. BJPയുടെ നേതാവാണ്. കോൺഗ്രസിനെയും ഗാന്ധി കുടുംബത്തെയും തള്ളിപ്പറയാതെ അനിൽ ആന്റണിക്കല്ല മറ്റാർക്കും BJPയിൽ നിലനിൽക്കാൻ കഴിയില്ല. അത് ശരിയാണെങ്കിലും അനിൽ ആന്റണി അല്പം കടന്ന ഒരു പ്രയോഗം നടത്തി. മോദി ജൂൺ 4-ന് വീണ്ടും പ്രധാനമന്ത്രിയാകും. അത് കണ്ട് ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന നായകളെ പോലെ ചില കാലഹരണപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ കുരച്ചുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞു. അനിൽ ആന്റണി ഇങ്ങനെയൊരു വിമർശനം ഉന്നയിച്ചത് തന്റെ പിതാവായ AK ആന്റണിയെ കുറിച്ചാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവേണ്ടതില്ല. ഒന്നാമത് AK ആന്റണിയുടെ പത്രസമ്മേളനത്തിന് തൊട്ട് പിന്നാലെയാണ് അനിൽ ആന്റണി ഇങ്ങനെയൊരു അഭിപ്രായ പ്രകടനം നടത്തിയത്. അതിനുള്ള മറുപടിയായാണ് മോദി അധികാരത്തിലെത്തുമെന്നും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന നായകൾ കുര തുടരുമെന്നും പറഞ്ഞത്. അനിൽ ആന്റണി ഉദ്ദേശിച്ചത് തന്റെ പിതാവിനെ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്നത് ചില കാലഹരണപ്പെട്ട നേതാക്കൾ എന്ന് വിശേഷിപ്പിച്ചതുകൊണ്ടാണ്. കാലഹരണപ്പെട്ട നേതാക്കൾ എന്ന് വിശേഷിപ്പിച്ചത് തന്റെ പിതാവ് AK ആന്റണിയെ തന്നെയാണ് എന്ന് തീർച്ചയാണ്. അതായത് തന്റെ പിതാവ് കാലഹരണപ്പെട്ട ഒരു നേതാവാണെന്നും നായയെ പോലെ അദ്ദേഹം മോദിയെ നോക്കി കുരയ്ക്കുന്നു എന്നും വ്യക്തമായി പറയുന്നു അനിൽ ആന്റണി. ആ പ്രസ്താവന കൊണ്ട് BJPക്കിടയിലും മോദിക്ക് മുമ്പിലും കേന്ദ്ര നേതൃത്വത്തിനിടയിലും കൂടുതൽ സ്വീകാര്യത കിട്ടുമെങ്കിലും അല്പം കടന്നുപോയില്ലേ തന്റെ പിതാവിനെ കുറിച്ചുള്ള ഈ പരാമർശം എന്ന് ചോദിക്കുന്നവർ ഏറെയുണ്ട്. അപ്പന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് മറ്റൊരു രാഷ്ട്രീയം സ്വീകരിക്കാനുള്ള അനിൽ ആന്റണിയുടെ തീരുമാനം പക്വതയാർന്ന ഒരു മകന്റെ സ്വന്തം തീരുമാനമാണ്. അതിൽ നമുക്ക് അനിൽ ആന്റണിയെ കുറ്റം പറയാൻ കഴിയില്ല. അപ്പൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ട് മകൻ BJPക്കാരനാവരുത് എന്നൊരിടത്ത് നിയമമില്ല. എത്രയോ CPMകാരുടെ മക്കൾ ആ രാഷ്ട്രീയത്തിലല്ല മുമ്പോട്ട് പോകുന്നത്. എത്രയോ കോൺഗ്രസ്സുകാർ പിന്നീട് BJPക്കാരായി കഴിഞ്ഞിരിക്കുന്നു. അതിലൊന്നും കുഴപ്പമില്ല.
എങ്കിലും അപ്പൻ അപ്പനല്ലാതാവുന്നില്ല. അപ്പന്റെ അഭിപ്രായത്തോട് പ്രതികരിക്കുമ്പോൾ കുറച്ചുകൂടി സാവകാശവും തേടിയിരുന്നെങ്കിൽ ഉചിതമായിരുന്നു എന്ന് പറയാതെ നിവൃത്തിയില്ല.